Kozhikode പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് കാറിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. നടവണ്ണൂർ സ്വദേശി ഗോപാലനാണ് മരിച്ചത്. പരിക്കേറ്റ യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എ കെ അഭിലാഷ് ഇപ്പോൾ സ്ഥലത്തുണ്ട്. അഭിലാഷ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? ആ, നട കാൽനട യാത്രക്കാരനായിരുന്നു അല്ലേ ഇദ്ദേഹം? വാഹനം അമിത വേഗത്തിലോ മറ്റോ ആയിരുന്നു അഭിലാഷ്?
ആ തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഏഴേ മുക്കാലോട് കൂടിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അപകടം വരുത്തി വെച്ചിരിക്കുന്ന കാറാണിത്. ഈ കാറിന്റെ മുൻഭാഗമാണ് ഇടിച്ച് ഇടിച്ചത്. നടുവണ്ണൂർ സ്വദേശിയായ എഴുപത്തിരണ്ടുകാരനായ ഗോപാലനാണ് മരിച്ചിരിക്കുന്നത്. ഇയാളെ ഏഹ്, തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു യുവതിക്ക് കൂടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ യുവതിയും ആ, ആ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. ഇവിടുന്ന് ഏതാണ്ട് ഒരു അ- കാർ നിൽക്കുന്നതിന് ഏതാണ്ട് ഒരു അൻപത് മീറ്റർ അകലെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് അവിടെ ഒരു സീബ്ര ക്രോസ് ലൈൻ ഉണ്ട്. ആ ക്രോസ് ലൈനിലൂടെ കാൽനട യാത്രക്കാർ കടന്നു പോകുന്നതിനിടെയാണ് അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കാറിലുണ്ടായിരുന്ന രണ്ട് പേരെ നടക്കാവ് പോലീസ് ഇതിനകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രധാനമായും ഇവർക്കെതിരെ ഉയരുന്ന ആരോപണം എന്നുള്ളത് ഇവർ മദ്യപിച്ചിരുന്നു എന്നുള്ള ആരോപണമാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വൈദ്യപരിശോധന അടക്കം നടത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുകയും ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ആളുകൾ നടന്നു പോകുന്നൊരു വഴിയാണ്. തീർത്തും അശാസ്ത്രീയമായിട്ട് തന്നെയാണ് അവിടെ ബസ് അടക്കം നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ,
ഇത്തരത്തിലുള്ള സ്ഥലത്ത് കൂടെ കടക്കുമ്പോഴാണ് ഈ രാവിലെ തന്നെ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
യെസ്,
എഴുപത്തിരണ്ടുകാരനായ നടുവണ്ണൂർ സ്വദേശിയായ ഗോപാലനാണ് മരിച്ചിരിക്കുന്നത്.
ഓക്കെ, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് Kozhikode നിന്നും അഭിലാഷ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.